വർഷം 2000. അന്ന് 13 വയസ്സുള്ള ഒരു ചെറിയ പയ്യൻ സ്കൂളിലേക്ക് പോകുന്ന വഴിക്ക് തൊട്ടടുത്തുള്ള തിയേറ്ററിൽ പതിവില്ലാത്ത ആൾക്കൂട്ടം കണ്ട പയ്യൻ അതെന്താണെന്ന് അന്വേഷിക്കുകയാണ്. തിയേറ്ററിൽ കഹോന പ്യാർ ഹേ സിനിമയുടെ റിലീസാണെന്നും ആ ഒരൊറ്റ സിനിമ കൊണ്ട് ഋത്തിക് റോഷൻ എന്ന പുതുമുഖ നടൻ സ്റ്റാർ ആയതും ആ പയ്യൻ അറിഞ്ഞു. ഒരൊറ്റ സിനിമ കൊണ്ട് ഒരാൾ ഒരുപാട് ആൾക്കാരുടെ ആരാധനാപാത്രമാകുമോ എന്നവൻ അന്ന് ആശ്ചര്യപ്പെട്ടു. അന്നു മുതൽ സിനിമയോട് എന്തെന്നില്ലാത്ത ഇഷ്ടം തോന്നിയ ആ പയ്യൻ തനിക്കും ഒരു സിനിമാ നടനാകണമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ ബാല്യം മുതൽ തന്നെ തീരെ മെലിഞ്ഞിരുന്ന ശരീരമുള്ളതിനാൽ തന്നെ ആ പയ്യൻ സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നുമൊക്കെ ഒരുപാട് കളിയാക്കലുകൾ കേൾക്കേണ്ടി വന്നു. തന്റെ ശരീരപ്രകൃതം മാറ്റാനായി ആ പയ്യൻ തുടർച്ചയായി വർക്കൗട്ട്സും ജിമ്മുമൊക്കെ ചെയ്യാൻ തുടങ്ങി. വലുതായപ്പോൾ സിനിമ എന്ന തന്റെ സ്വപ്നം നേടണമെന്നാഗ്രഹിച്ച് ആ ചെറുപ്പക്കാരൻ ആദ്യം പോയത് മലയാള സംവിധായകൻ ലോഹിതദാസിന്റെ അടുത്താണ്. ലോഹിതദാസ് നിവേദ്യം സിനിമ ചെയ്യുന്ന സമയത്ത് അതിലെ നായകനായി അയാളെ ക്ഷണിച്ചു. അഹമ്മദാബാദിൽ വളർന്നത് കൊണ്ട് തന്നെ മലയാളം നന്നായി സംസാരിക്കാൻ അറിയാത്തതിനാൽ ആ സമയത്ത് അതിൽ അഭിനയിക്കാൻ ആ ചെറുപ്പക്കാരന് ധൈര്യമില്ലായിരുന്നു. തനിക്ക് മറ്റൊരു സിനിമയിൽ അവസരം തന്നാൽ മതി എന്ന് പറഞ്ഞ് അദ്ദേഹം അടുത്ത അവസരത്തിനായി കാത്തുനിന്നു. അങ്ങനെ ഇരിക്കെയാണ് ആ ചെറുപ്പക്കാരൻ ലോഹിതദാസിന്റെ മരണവാർത്ത അറിഞ്ഞത്. തന്റെ ജോലി വിട്ട് സിനിമ എന്ന പാഷന് പിന്നാലെ ഇറങ്ങിയ ആ ചെറുപ്പക്കാരൻ താൻ ഇത്രയും നാൾ കണ്ട സ്വപ്നം അസ്തമിച്ചു എന്ന് ചിന്തിച്ച് സ്വന്തം ജീവൻ തന്നെ ഇല്ലാണ്ടാക്കാൻ ശ്രമിച്ചിരുന്നു. ആ പയ്യനാണ് പിന്നീട് തത്സമയം ഒരു പെൺകുട്ടി, മല്ലു സിംഗ്, വിക്രമാദിത്യൻ അങ്ങനെ നിരവധി ബ്ലോക്ക് ബസ്റ്ററുകൾ നമ്മൾ മലയാളികൾക്ക് സമ്മാനിച്ച, ഒടുവിൽ ഇതാ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വയലൻസ് ചിത്രമായ മാർക്കോയിൽ തകർത്തഭിനയിച്ച് അഭിമാനത്തോടെ നമ്മുടെ മുന്നിൽ നിൽക്കുന്നു. ഞാൻ മറ്റാരെയും പറ്റിയല്ല പറയുന്നത്, സൂപ്പർ സ്റ്റാർ ഉണ്ണി മുകുന്ദൻ.